ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ അർദ്ധനാരീശ്വര സ്തവം ശ്ലോകം 2.
നാടും കാടുമൊരേ കണക്കിനു നശിച്ചിടുന്നതും നെക്കി നക്കിയിടും നീരുമൊഴിഞ്ഞു നാവുകൾ വരണ്ടിടുന്നതും നിത്യവും തേടും ഞങ്ങളുമുള്ളു നൊന്തു തിരിയും പാടും പരീക്ഷിച്ചു നിന്നീടും നായകനെന്തു നന്മയരുളായി വാനർദ്ധനാരീശ്വര. ഊട്ടിത്തീറ്റി വളർത്തുമുമ്പർ തടിനി നാഥനുമിപ്പോളുയർക്കൂട്ടത്തോടൊരു കൂറുമില്ല കഥയെന്തയ്യോ കുഴപ്പത്തിലായി. നാട്ടിൽ കണ്ടതശേഷവും ബദ നശിച്ചിടുന്നതും കണ്ടു നീ മൂട്ടിൽ തന്നെ ഇരുന്നിടുന്നു മുറയോ മൂളർദ്ധനാരീശ്വര.
നെക്കി നക്കിയിടും അമർത്തി നക്കുന്ന, നെക്കി നക്കിയിടും നീരും അമർത്തി നക്കിയാൽ കിട്ടുന്ന വെള്ളം പോലും വരണ്ടിടുന്നത് വരളുന്നത് നിത്യവും എന്നും ഉള്ളു നൊന്ത് അകം വേദനിച്ച് തിരിയും പാടും തിരിയുന്ന മട്ട് ഒരേ കണക്കിന് ഒരേ മട്ടിന് നന്മയരുളായ്വാൻ നന്മ നൽകാതിരിക്കുവാൻ. അർദ്ധനാരീശ്വര, നാടും കാടും ഒരേ മട്ടിൽ നശിക്കുന്നു. ഒരിറ്റ് വെള്ളം പോലും കിട്ടാതെ ജനങ്ങളുടെ നാവുകൾ വരളുന്നു. നിത്യവും നിന്നെ തേടുന്നവരായ ഞങ്ങൾക്ക് ഉള്ളുനൊന്ത് നട്ടം തിരിയുന്നു, പാടുപെടുന്നു. ഇതൊക്കെയായിട്ടും ഞങ്ങളെ പരീക്ഷിച്ചു നിൽക്കുന്ന ഞങ്ങളുടെ രക്ഷകനായ അങ്ങുന്ന് നന്മയരുളാതിരിക്കുവാൻ എന്താണ് കാരണം?
ഈ ദുരിതത്തിൽ ഞങ്ങളെ കണ്ണു തുറന്നു നോക്കി നിൽക്കുന്ന ഈശ്വരൻ നല്ലതു വരുത്തുവാൻ താമസിക്കുന്നതെന്തിന്? പ്രകൃതിയെ പൂർണ്ണമായി വശത്താക്കിയിട്ടുള്ള അർദ്ധനാരീശ്വരനാണല്ലോ അവിടുന്ന്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.